The ജേർണലിസ്റ്റിലേക്ക്. ഏത് നിമിഷവും ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിലാണ് പശ്ചിമേഷ്യ. പശ്ചിമേഷ്യ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങൾ എന്തിനാണ് ഇറാന് നേരെ നടക്കാൻ പോകുന്ന ആക്രമണങ്ങളിൽ ഇത്രയധികം ഭയചകിതരാകുന്നത്? ഒറ്റ ഉത്തരമേയുള്ളൂ, ഇറാൻ തിരിച്ചടിക്കുമെന്നും അത് ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കൃത്യമായ ബോധ്യം അറബ് രാജ്യങ്ങൾക്കുണ്ട്. അറബ് രാജ്യങ്ങളിൽ തന്നെ പ്രത്യേകമായി ആ ഭീതിയുള്ള എട്ടു രാജ്യങ്ങളാണ് Kuwait, Qatar, U A E, Oman, Saudi തുടങ്ങി ജോർദാനിലെത്തി നിൽക്കുന്ന എട്ടു രാജ്യങ്ങൾ. ഇതിൽ ജോർദാനാണ് ഏറ്റവും അധികം ഭയപ്പെടേണ്ടത്. കാരണം മറ്റ് അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയോട് ഇറാനെ ആക്രമിക്കരുതെന്നും തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ, തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളെന്ന് പറഞ്ഞാൽ തങ്ങളുടെ രാജ്യത്തിനുള്ളിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഇറാനെ ആക്രമിക്കാനായി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ജോർദാൻ ഒരു മടിയുമില്ലാതെ അമേരിക്കയുടെ മുഴുവൻ സന്നാഹങ്ങളും ഇങ്ങോട്ട് പോരട്ടെ എന്ന മട്ടിൽ അമേരിക്കയ്ക്ക് ചുവപ്പ് പരവതാനി വിരിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള കളമൊരുക്കുകയായിരുന്നു. മുമ്പും ജോർദാൻ ഇത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അത് ഹൂത്തികളെ തുരത്താൻ ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കയുടെ പടക്കപ്പലുകൾ ചെങ്കടലിലൂടെ പോയപ്പോൾ അതിന് എസ്കോർട്ട് പോവുകയും അതിലേക്ക് സൈനികരെ അയക്കുകയും ചെയ്തവരിൽ ജോർദാനുമുണ്ടായിരുന്നു. അറബ് രാജ്യങ്ങളുടെ ഭാഗമാണെങ്കിലും നാറ്റോ ചേരിയോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ജോർദാന് അമേരിക്കയെ കൈയയച്ച് സഹായിക്കുക എന്നതിനപ്പുറം മറ്റൊരു നിലപാടുമില്ല എന്ന് അവർ നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലെ യുദ്ധവിഷയങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ മറ്റ് അറബ് രാജ്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. ഏതെങ്കിലും തരത്തിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിക്കാൻ പോകുന്ന ഒന്നായിരിക്കില്ല എന്ന് മാത്രമല്ല, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് അവസാനിപ്പിക്കാനും കഴിയാത്ത വിധത്തിൽ, ഒന്നോ രണ്ടോ രാജ്യങ്ങൾ മാത്രം ഇടപെടാത്ത വിധത്തിൽ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ചേർന്ന് ചേരിതിരിഞ്ഞ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന വിധത്തിലേക്ക് അത് അതിവേഗം വളരുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതായത് ഇവിടെ ഇരുന്ന് ഇറാൻ തകരണം, ഖാംനേയി ഭരണകൂടം ഇല്ലാതാകണം, ഇസ്ലാമിക ഭരണം തുലയട്ടെ എന്നൊക്കെ പറയുന്ന തീവ്രവാദികളായിട്ടുള്ള കാവി വ്യാപാരികളടക്കം ഒന്ന് കുറിച്ചു വെച്ചോളൂ, ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ നിങ്ങളുടെ മച്ചമ്പിയായ ട്രംപ് is my friend എന്ന് പറഞ്ഞ ആ ഫ്രണ്ട് ഒരു വെടി പൊട്ടിച്ചാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് ഇറാൻ്റെ സംഹാര താണ്ഡവമായിരിക്കും. അതിലേറ്റവും അധികം വലയാൻ പോകുന്നത് നമ്മൾ ഉൾപ്പെടുന്ന, ഇന്ത്യ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളായിരിക്കും. ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ, ഉപരോധങ്ങൾ ഉണ്ടാകുമ്പോൾ, രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെയൊന്നും ആരെയും സഹായിച്ച ചരിത്രം അമേരിക്കയ്ക്കില്ല എന്ന് ഏറ്റവും മിനിമം ട്രംപിനെ ആരാധിക്കുന്ന, ട്രംപിന് വീരശൂര പരിവേഷം നൽകുന്ന കേരളത്തിലെ മിത്രങ്ങളൊന്ന് ആലോചിക്കണം.
ഇന്ത്യയെ പോലും പലതവണ വെല്ലുവിളിച്ച് ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ ആത്മാഭിമാനം കളങ്കപ്പെടുത്തുന്ന വിധത്തിൽ പല നിലപാടുകളും സ്വീകരിച്ച് ഇപ്പോഴിതാ നമ്മുടെ രാജ്യവുമായി ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പിലൂടെ പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണ വ്യാപാരത്തിൽ വേറെ വഴികളൊക്കെ തുറന്നിട്ടൊരു വല്ലാത്ത രീതിയിലാണ് ട്രംപ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിലപാടും നിലവാരവും വെളിവുമില്ലാത്ത ഭരണാധികാരി എന്ന് അമേരിക്കക്കാർ പോലും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ആളാണ് ഈ ട്രംപ്. അപ്പം അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ശക്തമായ നീക്കങ്ങൾ ഇറാനിലേക്ക് ഉണ്ടാകുന്നു എന്ന മട്ടിലൊക്കെ ഇവിടെ ഇരുന്ന് കൊട്ടിഘോഷിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ, ഒന്ന് ചൊറിഞ്ഞാൽ ഇറാൻ കയറി മാന്തും. അത് ഏതാണ്ട് പന്ത്രണ്ടോളം രാജ്യങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ആക്രമണങ്ങളിൽ കലാശിക്കും. എട്ട് അറബ് രാജ്യങ്ങൾ, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളുള്ള ചില ദ്വീപുകൾ, ഇസ്രായേൽ, ഉറപ്പായും ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമിക്കും. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണമുണ്ടാകും. അങ്ങനെ ഏതാണ്ട് പതിനൊന്നോളം രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ ആക്രമണത്തിനാണ് ഇറാൻ പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾ തേച്ചു മിനുക്കി വെച്ചിരിക്കുകയാണ്, ഞങ്ങളത് പ്രയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് ഹോർമുസ് കടലിടുക്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാന്റെ ശക്തമായ മിസൈൽ പരീക്ഷണങ്ങൾ നടന്നു. നിരവധി അത്യാധുനിക മിസൈലുകൾ ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി പ്രകടിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ, അതുപോലെ ഇതുവഴി കപ്പലുകൾ വന്ന് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മണിക്കൂറുകളോളം ഹോർമുസ് കടലിടുക്ക് അടച്ചിടുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകത്തെ ഏറ്റവും അധികം എണ്ണ വ്യാപാരം നടക്കുന്ന കടൽപാതകളിൽ ഒന്നാണ് ഹോർമുസ് കടലിടുക്ക്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടക്കുന്ന മറ്റൊരു കടൽ മാർഗമുള്ള പാതയാണ് ചെങ്കടൽ. ഇത് രണ്ടും ഇറാന്റെ കൈകളിലാണ്. ചെങ്കടലിൽ ഹൂത്തികളെ ഉപയോഗിക്കാം, ഹോർമുസ് കടലിടുക്ക് നേരിട്ട് പിടിച്ചെടുക്കാം. അങ്ങനെ സംഭവിച്ചാൽ അറബ് മേഖലയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട്, കയറ്റുമതി ഇറക്കുമതി വ്യാപാരങ്ങൾ താളം തെറ്റാൻ അധിക സമയമൊന്നും വേണ്ട. കേവലം എണ്ണക്ഷാമം മാത്രമല്ല, ചരക്കുകൾ കൃത്യമായി എത്താത്തത് കൊണ്ട് ഈ മേഖലയിലെ നിരവധി കമ്പനികൾ അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടാകും. ഈ പറയുന്ന വാഹന നിർമ്മാതാക്കളെ അത് ബാധിക്കും. സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും, എണ്ണവില കുതിച്ചുയരും, അവശ്യ സാധനങ്ങൾക്ക് തീവിലയാകും, കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും വ്യാപകമാകും, സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് രാജ്യങ്ങൾ പോകും. കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് ലോകരാജ്യങ്ങളിൽ പലതും മാറും. അറബ് രാജ്യങ്ങളുടെ വരുമാനം നിലയ്ക്കും, തൊഴിലവസരങ്ങളില്ലാതാകും. നമ്മുടെ പ്രവാസികൾ വളരെ വേദനയോടെ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വരും. നമ്മുടെ രാജ്യത്തെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഗൾഫ് മേഖലയുടെ വലിയ തകർച്ചയിലേക്ക് പോകും. ഒന്നാമത് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറയുന്ന യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരറിയാൻ വേണ്ടി പറയുകയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല. ഈ യുദ്ധത്തിൻ്റെ മറവിൽ വർഗീയമായി വംശീയമായി പല പച്ച നുണകളും ഭിന്നിപ്പിന് വേണ്ടി ഇവിടെ പല യൂട്യൂബർമാർ പഠിച്ചു വിടുന്നുണ്ട്, പല മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്നുണ്ട്.
ഇറാനിൽ ഇസ്ലാമിക ഭരണം ദാ വീണു എന്ന് പറഞ്ഞ് രണ്ട് മാസമാണ് ഇവിടുത്തെ ന്യൂസ് എയ്റ്റീൻ കേരള പോലുള്ള പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. അന്നും ഞാൻ പറഞ്ഞു ഇതൊക്കെ നുണയാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവിടെ വലിയ തോതിൽ ഇറാൻ തിരിച്ചു വരികയാണ്. അടിച്ചമർത്തി, ആ പ്രക്ഷോഭകരെ അടിച്ചമർത്തി, അവിടുത്തെ ഈ രാജ്യവിരുദ്ധ ശക്തികളെ ഇല്ലായ്മ ചെയ്ത് അവരെ കണ്ടെത്തി അവരെ ശിക്ഷിച്ച് ഇറാൻ തിരിച്ചു വരികയാണെന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്ന വീഡിയോ അതാണിപ്പോൾ സത്യമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒന്നര മാസം മുമ്പ് മലയാളത്തിലെ വാർത്താ ചാനലുകളൊക്കെ പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഇറാൻ്റെ പൊടി പോലും ഉണ്ടാകില്ലായിരുന്നു. ഇറാൻ ട്രംപ് ഭരിക്കേണ്ട സമയമായി. അപ്പോൾ വെറുതെ ഇങ്ങനെ നുണ പറയുന്നത് കാണുമ്പോൾ, അത് ഒരുപാട് പേര് വിശ്വസിക്കുന്നത് കാണുമ്പോൾ സത്യം പുറം ലോകത്തെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ അന്താരാഷ്ട്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ, എഡിറ്റർമാർ വളരെ കുറവാണ്. ഞാനിപ്പോൾ പതിനഞ്ച് വർഷത്തോളമായി ദൃശ്യമാധ്യമ മേഖലയിലുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്തരം വിഷയങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വാർത്താ സോഴ്സുകളുണ്ട്, നിരവധി വിദേശകാര്യ വിദഗ്ധന്മാരുമായി നേരിട്ട് ബന്ധമുണ്ട്. അവരെയൊക്കെ വിളിച്ചും ക്രോസ് ചെക്ക് ചെയ്തും പല ലിങ്കുകളിൽ പോയി തപ്പിയും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോകളും ഈ വാർത്തകളും കണ്ടന്റ് തയ്യാറാക്കുന്നത്. വെറുതെ ഇരുന്ന് പറയുന്നതല്ല. അപ്പോൾ പല മിത്രങ്ങളും ഇതിനടിയിൽ വന്ന് കരച്ചിലാണ്, ഇറാൻ ഇപ്പോൾ തീരും, ഇറാൻ ഇപ്പോൾ തീരും എന്ന് പറഞ്ഞിട്ട് രണ്ട് മാസമായി ഞാൻ കരച്ചിൽ കണ്ട് ചിരിക്കുകയാണ് വിറ്റകളുടെ, ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ ഈ മിത്രങ്ങളുടെ വിഡ്ഢികളുടെ കാര്യം എന്താ വെച്ചാൽ, ഇറാൻ ഇസ്ലാമിക രാജ്യമെന്ന് കാണുമ്പോൾ, ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന് കാണുമ്പോൾ അപ്പോൾ ഇവർക്ക് വർഗീയ കുരുപൊട്ടും. ഇസ്ലാം വീഴണം, ഇസ്ലാം തീരണം, ഇസ്ലാം ഇല്ലാതെ, അതിൽ പിടിച്ച് ഇറാനെ തകർക്കാൻ ഇറങ്ങുകയാണ്. ട്രംപ് പോലും ഇറാനെ പേടിച്ചിട്ട് കപ്പൽ അവിടെ നങ്കൂരപ്പെട്ടിട്ട് രണ്ട് മാസമായി. എന്നിട്ട് മിത്രങ്ങൾ ഇപ്പോഴും പശുമ്പയുടെ പുറത്ത് കയറി പോയി ഇറാനെ തീർക്കാനുള്ള വ്യഗ്രതയിലാണ്. ചില സമയത്ത് ചിരി തോന്നും, പക്ഷേ സംഭവം ഗൗരവതരമാണ്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രശ്നത്തിലേക്ക് പോകും ഈ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറബ് രാജ്യങ്ങളിലേക്ക് ഇറാൻ പ്രത്യാക്രമണം നടത്തിയാൽ അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അവിടെ നിന്ന് ചരക്കുകൾ പുറത്തു പോകാത്ത സാഹചര്യം വരും, ഇമ്പോർട്ട് നടക്കാത്ത സാഹചര്യം വരും, വരുമാനം ഗണ്യമായി ഇടിയും, വ്യവസായ മേഖല തകരും. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് പ്രവാസികൾ, ലക്ഷക്കണക്കിന് പ്രവാസികൾ അവിടങ്ങളിലുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ വിദേശ വരുമാനം അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട വരുമാനങ്ങളിലൊന്ന് കേരളം പോലൊരു സംസ്ഥാനത്ത് വളരെ പ്രത്യേകിച്ചും നമ്മുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളിലൊന്ന് ഗൾഫ് മണിയാണ്. അറബ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ട പ്രവാസികൾ കൊണ്ടുവരുന്ന പണമാണ് നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ വളർച്ചയിൽ അതിന് വലിയ പങ്കുണ്ടെന്നേ. ഞാൻ ഉൾപ്പെടെ നിങ്ങളുൾപ്പെടെ നമ്മളിൽ വലിയൊരു വിഭാഗം ആളുകളും ഇന്ന് ഈ കാണുന്ന സുഖ സൗകര്യങ്ങളിലേക്ക്, വികസനത്തിലേക്കൊക്കെ വന്നത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ ഈ അറബ് രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് അയച്ച പണം കൊണ്ട് തന്നെയാണ്. ഒരു സംശയവും വേണ്ട. അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവ അതൊന്നും പരിഗണിക്കാതെ യുദ്ധം വരട്ടെ യുദ്ധം വരട്ടെ ഇപ്പം ഇറാൻ തീരട്ടെ എന്ന് പറഞ്ഞ് കരയുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഇറാൻ വലിയ തോതിൽ മിസൈൽ പ്രയോഗങ്ങൾ നടത്തുന്നത് അമേരിക്കയ്ക്ക് നേരെയല്ല. അമേരിക്കയ്ക്ക് നേരെയല്ലെന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് ഒരു വശത്ത് ഈ പറയുന്ന സൈനിക വിന്യാസം നടത്തുന്നത് എങ്കിലും പ്രൈമറി ടാർഗറ്റ് എന്ന് പറയുന്നത് ഇറാൻ്റെ ഇസ്രായേലാണ്. ഇസ്രായേലിനെ ശക്തമായി ആക്രമിക്കുക എന്ന നിലയിൽ തന്നെയാണ് ഇറാൻ നീങ്ങുന്നത്. അതായത് ഇറാൻ ഈ മിസൈലുകൾ ഉണ്ടാക്കിയത് മുഴുവൻ ഇറാന് നേരെ, ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാനാണ്. അമേരിക്കയും ഇസ്രായേലിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. അമേരിക്ക ഒരിക്കലും ഇറാന് നേരെ ശക്തമായ ആക്രമണം അവർ നടത്തും എന്ന് പറയുന്നില്ല. പറയുന്നുണ്ടെങ്കിലും അത് നടപ്പാകാൻ പോകുന്നില്ല. മറിച്ച് ഇസ്രായേൽ ആദ്യം ഇറാനെ ആക്രമിക്കും, ഇറാൻ തിരിച്ചാക്രമിക്കും. അപ്പോൾ ഇസ്രായേലിൻ്റെ രക്ഷകരായി അമേരിക്ക വരും, അവരുടെ യുദ്ധസന്നാഹങ്ങൾ ഉപയോഗിക്കും. ഇതാണ് വരാൻ പോകുന്നൊരു സാഹചര്യം, ഒരു സാധ്യത, ഒരു സൂചന അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിലെ വലിയ മിസൈൽ മഴ, മിസൈൽ പ്രവാഹം നടത്താൻ വേണ്ടി ഇറാൻ ഒരുങ്ങുന്നതിൻ്റെ സൂചനയാണ് ഈ ഹോർമുസ് കടലിടുക്കിൽ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇസ്രായേലും സജ്ജമായിരിക്കുകയാണ്. ഇറാന് നേരെ ബോംബ് വർഷം നടത്താൻ വേണ്ടി ഇസ്രായേലും തയ്യാറായിരിക്കുന്നു. അതും മറ്റൊരു വിധത്തിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ശക്തമായിട്ടുള്ള ഒരു യുദ്ധഭീതി പശ്ചിമേഷ്യയിലുണ്ട്. അത് നടന്നാൽ, അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ ചൈന ഉൾപ്പെടെ റഷ്യ ഉൾപ്പെടെ ഇറാൻ്റെ ചേരിയിലേക്ക് പോകും. ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് നിർണായകമാണ്. ജോർദാനെ പോലുള്ള ചില രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് വലിയ പിന്തുണ കൊടുക്കുമെങ്കിലും മറ്റ് അറബ് രാജ്യങ്ങൾ ഇതിൽ ഇടപെടാതെ മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോഴേക്കും ഇത് ചിലപ്പോൾ കൈവിട്ട് പോയേക്കാം. കാരണം അമേരിക്കയും ഇസ്രായേലും സംഹാരതാണ്ഡവത്തിന് ഇറങ്ങിയാൽ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇറാനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇറാൻ്റെ തിരിച്ചടി ഭയാനകമായിരിക്കും. ഒരേ സമയം പതിനൊന്നോളം രാജ്യങ്ങളെ ചുട്ട് ചാമ്പലാക്കാനുള്ള സന്നാഹങ്ങൾ ഇറാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടൽ മേഖലകൾ സ്തംഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിയ തോതിൽ ഗൾഫ് മേഖലയെ തകർത്ത് തരിപ്പണമാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ യുദ്ധം വരണം യുദ്ധം വരണമെന്ന് കൈയടിക്കുന്ന മിത്രങ്ങളെ ശ്രദ്ധിച്ചോളൂ. സ്വന്തം കഞ്ഞിയിലേക്ക് മണ്ണ് വാരിയിടുന്ന ടൈപ്പ് പരിപാടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് തകർന്നാൽ നമുക്കൊന്നും പിന്നെ എത്ര കാലം ഇതുപോലെ സുഖിച്ചു പൊളച്ച് നടക്കാൻ കഴിയുമെന്നുള്ളത് സംശയമാണ്. എന്തായാലും വലിയ ആശങ്ക ഗൾഫ് മേഖലയിൽ വ്യാപിക്കുന്ന വിധത്തിലേക്കുള്ള സൈനിക നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു ആക്രമണ പ്രത്യാക്രമണത്തിന് സാധ്യത തെളിയുകയാണ്.